തേക്കടിയുടെ സൗന്ദര്യം ആസ്വദിക്കാനെത്തുന്നവരുടെ ഇഷ്ട കേന്ദ്രമായി ഒട്ടകത്തലമേട്. തേക്കടിയുടെ കവാടമായ കുമളിയിൽ നിന്നും 4.5 കിലോമീറ്റർ മാത്രം അകലത്താണ് ഒട്ടകത്തലമേട് സ്ഥിതി ചെയ്യുന്നത്. കുമളി മൂന്നാർ റോഡിൽ ഒന്നാം മൈലിൽ നിന്നും ഏകദേശം 3 കിലോമീറ്റർ സഞ്ചരിച്ചാൽ ഒട്ടകത്തലമേട്ടിൽ എത്താം. ചക്കുപള്ളം ഗ്രാമപഞ്ചായത്ത് ഇവിടെ പണികഴിപ്പിച്ചിട്ടുള്ള വാച്ച് ടവറിൽ കയറി നിന്നാൽ ചുറ്റുമുള്ള മലനിരകളുടെ ദൃശ്യഭംഗി ആസ്വദിക്കാൻ കഴിയും. തേക്കടി ജലാശയത്തിന്റെ മനോഹര ദൃശ്യം, മംഗളാദേവി മല, ശബരിമല വനത്തിന്റെ വിദൂര കാഴ്ച, രാമക്കൽമേട്, തമിഴ്നാടിന്റെ ഭാഗമായ മേഘമലയുടെ കാഴ്ചകൾ തുടങ്ങിയവ ഇവിടെ നിന്ന് ആസ്വദിക്കാനാകും. സീസൺ സമയങ്ങളിൽ ആയിരക്കണക്കിന് വിനോദസഞ്ചാരികൾ ഇവിടേക്ക് എത്താറുണ്ട്. ഓരോ വർഷവും ഇവിടേക്കെത്തുന്ന വിനോദസഞ്ചാരികളുടെ എണ്ണത്തിൽ വർധനവുമുണ്ട്. സ്വദേശികൾക്കും വിദേശികൾക്കും ഒരുപോലെ ഇഷ്ടപ്പെട്ട ഇടമായി ഒട്ടകത്തലമേട് മാറിക്കഴിഞ്ഞു. കൂടാതെ ചെറുതും വലുതുമായ നിരവധി ഹോം സ്റ്റേകളും ഇതിന് സമീപത്തായി പ്രവർത്തിക്കുന്നുണ്ട്. മേഖലയിൽ കൂടുതൽ സൗകര്യങ്ങളൊരുക്കി സഞ്ചാരികളെ ആകർഷിക്കാൻ പഞ്ചായത്ത് പദ്ധതികൾ ആവിഷ്കരിക്കുമെന്ന് ഗ്രാമപഞ്ചായത്ത് അംഗം ബിന്ദു അനിൽകുമാർ പറയുന്നു.
നമ്മൾ ഒട്ടകത്തല മേനമേട് 12-ാം വാർഡിന്റെ ഭാഗമായിട്ട് നിൽക്കുന്ന ഒട്ടകത്തല വാച്ച് ടവറിന്റെ അത് മെയിന്റനൻസിന് നമ്മൾ തീരുമാനിച്ചിട്ടുണ്ട്. പഞ്ചായത്തിന് ഫണ്ട് വന്നാൽ ഉടനെ ചെയ്യുന്നതായിരിക്കും. അതുപോലെ തന്നെ നമ്മളത് രണ്ടു പ്രാവശ്യം ലേലം ചെയ്തതാണ്. ലേലം ചെയ്തിട്ടും ആരും എടുത്തില്ല. അപ്പോൾ നമ്മൾ ടൂറിസം ഡിപ്പാർട്ട്മെന്റ് നമുക്ക് പ്രപ്പോസൽ കൊടുത്തിട്ടുണ്ട്. അത് എടുത്താൽ നല്ലതായിരിക്കും. പിന്നെ റോഡ് കുറച്ച് ഭാഗങ്ങൾ റോഡ് ചെയ്യാനുണ്ട്. ബാക്കി MLA ഫണ്ടിൽ നമ്മൾ അത് തറയോട് പതിപ്പിച്ച് നല്ല വൃത്തിയാക്കിയിട്ടിരിക്കുന്നതാണ്. അത് അങ്ങനെയാണ് ഇപ്പൊ പഞ്ചായത്ത് തീരുമാനിച്ചേക്കുന്നത്. നമുക്ക് ഫണ്ടിന്റെ ഒരു അപര്യാപ്തതയുണ്ട്. ഫണ്ട് വന്നാൽ ഉടനെ ചെയ്യും. അല്ലെങ്കിൽ ടൂറിസം ഡിപ്പാർട്ട്മെന്റ് നമ്മൾ കൊടുത്തേക്കുന്ന എടുത്താലും നമുക്കത് പ്രാവർത്തികമാക്കാൻ പറ്റുന്നതായിരിക്കും.
തേക്കടിയിൽ നിന്നും മൂന്നാറിലേക്ക് പോകുന്ന വിനോദസഞ്ചാരികളിൽ ഏറെയും ഒട്ടകത്തലമേട്ടിലെത്തി ദൃശ്യഭംഗി ആസ്വദിച്ചാണ് പോകാറ്. ഇടുക്കിയുടെ സൗന്ദര്യത്തിന്റെ മാറ്റുകൂട്ടുന്ന ഇടം കൂടിയാണ് ഒട്ടകത്തലമേട്. ഇവിടെ കൂടുതൽ അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കിയാൽ ഇനിയും വിനോദസഞ്ചാരികളെ ഇവിടേക്ക് ആകർഷിക്കാൻ കഴിയും.